വീട്ടിൽ പൂജാമുറി പ്രത്യേകം നിർമ്മിക്കാൻ സൗകര്യമില്ലാത്തവർക്ക് ഒരു മൂലയോ ഷെൽഫോ പൂജാമുറിയായി ക്രമീകരിക്കാവുന്നതാണ്. എന്നാൽ പൂജാമുറിയിൽ യാതൊരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ലാത്ത വസ്തുക്കളെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ ആദ്യമായി മുളകൾ കൊണ്ട് നിർമ്മിച്ച ചന്ദനത്തിരി. സാധാരണയായി പൂജാമുറികളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ചന്ദനത്തിരി. എന്നാൽ പല ചന്ദനത്തിരികളും നിർമ്മിക്കുന്നത് മുള കൊണ്ടാണ്. അത്തരത്തിൽ മുള കൊണ്ട് നിർമ്മിച്ച ചന്ദനത്തിരികളൊന്നും തന്നെ വീടുകളിൽ കത്തിക്കാൻ പാടില്ലാത്തതാണ്. ജ്യോതിഷപ്രകാരം മുളയും ആലും കത്തിക്കാൻ പാടില്ലാത്ത തടികളാണ്. ശവം കൊണ്ടുപോകാൻ മുള ഉപയോഗിച്ചാൽ കൂടി ആ മുളകൾ ശവം ദഹിപ്പിക്കുമ്പോൾ കൂടിയും കത്തിക്കുന്നതല്ല. എന്നാൽ പലരും മുള കൊണ്ടുണ്ടാക്കിയ ചന്ദനത്തിരികൾ പൂജാമുറിയിൽ യഥേഷ്ടം കത്തിക്കുന്നതായി കാണുന്നു. എന്നാൽ മുളകൾ കൊണ്ടുണ്ടാക്കിയ ചന്ദനത്തിരികൾക്ക് മാത്രമേ ഈ ദോഷം പറയാൻ സാധിക്കൂ.